നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികൾക്കായി ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. മലപ്പുറം സൂര്യ റീജൻസിയിൽ നടന്ന ശില്പശാല നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ സംരംഭകത്വ സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് വിവിധ പദ്ധതികളിലൂടെ സർക്കാരും നോർക്ക റൂട്ട്സും ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന ചടങ്ങിൽ പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രവാസി പുനരധിവാസ പദ്ധതിയിലൂടെ ആയിരത്തി ഇരുന്നൂറ് പ്രവാസി സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. നിതാഖാത്ത് പ്രഖ്യാപനത്തെ തുടർന്നുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി തുടക്കം കുറിച്ച പദ്ധതിയിൽ നാളിതുവരെ ഏഴായിരത്തോളം സംരംഭങ്ങളാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാനൂറ് കോടി മൂലധന നിക്ഷേപവും നൂറ്റിയാറ് കോടി രൂപ പ്രവാസി സംരംഭങ്ങൾക്ക് സബ്സിഡി ഇനത്തിലും നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആശയം, ടെക്നോളജി, മൂലധനം, മാർക്കറ്റിംഗ്. അനുഭവങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നുമാണ് മാർഗങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക, സാധ്യതകൾ, ഡിമാൻഡുകൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഡിമാൻഡുകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള രീതി സംരംഭത്തിന് തുടക്കം കുറിച്ചാൽ അവർക്ക് എല്ലാവർക്കും വിജയിക്കാൻ കഴിയുന്നതാണ് കേരളത്തിലെ അനുഭവം. കേരളത്തെ സംരംഭകത്വ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായ ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ട മേഖലയിൽ മാത്രമാണ് അവർക്ക് ഇടപെടൽ.
ചടങ്ങിൽ നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ അജിത് കൊളശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകൾക്ക് നോർക്ക Roots general manager Ajith Kolassery, Norka Roots centre manager C Raveendran, N B F C manager K V Suresh, N B F C senior programme coordinator B Sharafuddin എന്നിവർ നേതൃത്വം നൽകി.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.